നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വയനാടിന് കൈത്താങ്ങാവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ വേതനം കൈമാറി പോരൂർ പഞ്ചായത്ത് ഹരിത കർമ്മ സേനാംഗങ്ങൾ. പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ CMDRF-ലേക്കുള്ള സഹായം CDS president P കൃഷ്ണജ്യോതിക്ക് കൈമാറി.
21 പേർ ചേർന്നാണ് തങ്ങളുടെ ഒരു ദിവസത്തെ വേതനമായ 750 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്ന് അവർക്ക് കഴിയുന്ന ഒരു സംഖ്യ എന്നുള്ള രീതിയിലാണ് നമ്മൾ പിരിച്ച് കുടുംബശ്രീ ജില്ലാ മിഷനെ ഏൽപ്പിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മളെ പഞ്ചായത്തിലെ അയൽക്കൂട്ട അംഗങ്ങളായിട്ടുള്ള ഹരിതകർമ്മസേനയിലെ 21 അംഗങ്ങളുണ്ട്. അപ്പോൾ അവർ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഹരിതകർമ്മസേനേൻ്റെ ഭാഗത്തു നിന്ന് അവർ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസത്തിക്ക് നൽകുന്നതിന് വേണ്ടി കുടുംബശ്രീക്ക് നൽകാന്നുള്ളത്. ഈ സമയത്ത് എന്തായാലും നമ്മൾ ഹരിതകർമ്മസേനക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ഓരോ കുടുംബശ്രീൻ്റെ പേരിൽ അവരെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അവരെ പൈസയും കൂടെ നമ്മൾ വാങ്ങി ഒന്നിച്ച് നമ്മൾ കുടുംബശ്രീൻ്റെ ഭാഗത്തു നിന്ന് തന്നെ 1 ലക്ഷം റുപ്യയിൽ മേലെ നമുക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനുണ്ട്. ഇതും കൂടെ ചേർത്ത് ഏകദേശം 1.25 ലക്ഷം റുപ്യോളം നമ്മൾ പോരൂർ കുടുംബശ്രീൻ്റെ വക മലപ്പുറം ജില്ലാ കുടുംബശ്രീ മിഷന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് നൽകുന്നതിന് വേണ്ടി ഏൽപ്പിക്കുന്നുണ്ട്.
എം പി കല്യാണി, കുടുംബശ്രീ ബ്ലോക്ക് തല കോർഡിനേറ്റർ എം കെ വിഷ്ണു, VEO Shafeeq തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.